കേരളത്തിന്റെ ഗവർണർ arifmuhammedkhan ഇന്നിന്റെ പകലിൽ കൊല്ലം തെരുവീതിയിൽ കളിച്ചിട്ടുള്ള നാടകം ഈ നാട് കണ്ട് നാണം കെട്ട് നിൽക്കുകയാണല്ലോ. എന്തൊരു മനുഷ്യനാണ് ഇയാൾ. ഇയാളെ സംഘീഖാൻ എന്ന് വെറുതെ വിളിക്കുന്നതല്ല, കൃത്യമായി RSSന്റെ അടിമപ്പണിയെടുക്കുകയാണ് ഇയാൾ. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ് ഇയാൾ. എന്തിനാണ് SFI ഇയാൾക്കെതിരെ സമരം നടത്തുന്നത്? കേരളത്തിന്റെ കലാശാലകളിൽ, സർവകലാശാലകളിൽ സെനറ്റിലേക്ക് RSS പ്രതിനിധികളെ ഇയാൾ നോമിനേറ്റ് ചെയ്യണം. സർക്കാർ കൊടുത്ത ലിസ്റ്റിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. വിദ്യാഭ്യാസ രംഗത്ത് അതുപോലെ തന്നെ അവരുടെ പ്രവർത്തന രംഗത്ത് പ്രാമുഖ്യം തെളിച്ച ആളുകളെയാണ് സ്വാഭാവികമായി സർവകലാശാലയുടെ ഇതുപോലെയുള്ള ഭരണകൂടങ്ങളിലേക്ക് തെരഞ്ഞെടുത്തയക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു കഴിവുമില്ലാത്ത ക്രിമിനൽ കേസിലടക്കം പ്രതിയായിട്ടുള്ള RSSകാരെ യാതൊരു മടിയും കൂടാതെ ഇങ്ങനെ തെരഞ്ഞെടുത്തയക്കാനാണ് ഇയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി അതിനെതിരെ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധമാണ് കേരളത്തിൽ SFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് മുളയിലെ നുള്ളിക്കളഞ്ഞാൽ നമ്മുടെ നാടിന് വലിയ അപകടമുണ്ട്. ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന RSS ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർക്കൊരു പങ്കുമില്ലെന്നും അന്ന് ഇവർ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നുവെന്നുമുള്ളതിനുള്ള ഒരുപാട് തെളിവുകൾ നമ്മുടെ നാട്ടിലുണ്ട്. സ്വാഭാവികമായി അതവർക്ക് ക്ഷീണമായിരിക്കും. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ അവരുടെ പേരുകളൊന്നും അതിൽ വരില്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ആ നെഹ്റുവിന്റെ പേര് അവർ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അറിയോ എന്നെനിക്ക് അറിഞ്ഞൂടാ. കേരളത്തിലെ കോൺഗ്രസ്സുകാരൻ സുധാകരന്റെ കോൺഗ്രസ് ആണെങ്കിൽ നെഹ്റുവിനെ തള്ളിപ്പറയുന്നതിൽ നേരത്തെ അയാൾ മാതൃക കാണിച്ചിട്ടുള്ളതാണ്. നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ പോലും RSSകാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിച്ച കേരളത്തിലെ സുധാകരന്റെ പാർട്ടിക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിക്കോ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നവരാണ് RSS. എന്തുകൊണ്ടാണ്? ലോകം കണ്ട ഏറ്റവും വലിയ രാമഭക്തനായ മഹാത്മാഗാന്ധിയെ പ്രാർത്ഥനാ മന്ദിരത്തിന്റെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്നത് RSSന്റെ തത്വസംഹിത ഉൾക്കൊള്ളുന്ന ഒരു കൊലയാളിയാണ് എന്ന് ഈ നാടിന് വ്യക്തമല്ലേ? ഈ നാടിന് അത് വ്യക്തമാണല്ലോ. നാഥുറാം വിനായക് ഗോഡ്സെ ഇന്നും ആരാധിക്കുന്ന അമ്പലങ്ങൾ ഉണ്ടാക്കുന്നത് ഉത്തരേന്ത്യയിൽ ഗാന്ധി വധിക്കപ്പെട്ട അതേ ദിവസത്തിൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വീണ്ടും പ്രതീകാത്മകമായി വെടിവെച്ചുകൊണ്ടിരിക്കുന്നവർ ആരാണ് എന്ന് ഈ നാടിന് വളരെ കൃത്യമായ ബോധ്യം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ പുതിയ വിദ്യാർത്ഥികൾക്ക്, വളർന്നു വരുന്ന വരും തലമുറക്ക് അവരുടെ മുമ്പിൽ വിദ്യാഭ്യാസം കാവ്യവൽക്കരിക്കണം, അവർക്ക് അനുകൂലമായി ചരിത്രത്തെ തിരുത്തി എഴുതണം. അതിനുള്ള ശ്രമങ്ങൾ ഉത്തരേന്ത്യയിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ശ്രമമാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് SFIയും ഗവർണറും തമ്മിലുള്ള പോരാട്ടത്തിന്റെ അടിസ്ഥാനമെന്ന് ഈ സംഘികളും കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗും ഒക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് മതി SFIയുടെ തലയിൽ കുതിര കയറൽ. വിഷയം അതല്ല, ഇന്ന് കൊല്ലത്തുണ്ടായിട്ടുള്ള നാടകമാണ്. എന്താ ഗവർണർ പറഞ്ഞിട്ടുള്ളത്? ചോരക്കൊടിയുമായി എന്റെ നേരെ പാഞ്ഞെടുത്തു, എന്റെ കാറിനെ ആക്രമിക്കാൻ ശ്രമിച്ചു.
പിന്നെ അവരെൻ്റെ നേരെ ഓടി വന്ന് കാറിൽ അടിക്കാൻ ശ്രമിച്ചു. ഇയാൾ പറഞ്ഞ പച്ചക്കള്ളം സകല ദൃശ്യമാധ്യമങ്ങളെടുത്ത് പരിശോധിച്ചാൽ വളരെ കൃത്യമാണല്ലോ. നമുക്കതിവിടെ വളരെ വ്യക്തമായി കാണിക്കാൻ കഴിയും എന്താണ് സംഭവിച്ചിട്ടുള്ളത്. ഗവർണറുടെ വാഹനം വരുന്നു, ഒരു സൈഡിൽ ഇരുന്ന് SFIക്കാർ റോഡിന്റെ സൈഡിൽ ബാനർ പൊക്കി പിടിക്കുന്നു, അവർ മുദ്രാവാക്യം വിളിക്കുന്നു, വളരെ കൃത്യമാണ്. എന്നിട്ട് ഒന്നും രണ്ടും എസ്കോട്ട് വാഹനങ്ങൾ കടന്നു പോയതിനു ശേഷം റോഡിന്റെ ഒത്ത നടുവിൽ ഈ ആരിഫ് ഖാൻ കാറ് നിർത്തിക്കുകയാണ്. എന്നിട്ട് ആൾ ഇറങ്ങി നടക്കുകയാണ്. അവിടെയാണ് ട്രാഫിക് ബ്ലോക്ക് വരുന്നത്. അയാൾ സെക്യൂരിറ്റിക്കാരൊക്കെ തട്ടിമാറ്റി, സെക്യൂരിറ്റിക്കാർ മുമ്പിൽ ഓടുന്നുണ്ട്, പോലീസുകാർ. അവരില്ലാതെ ഇയാൾക്ക് വെല്ലുവിളി നടത്താൻ പറ്റുമോ? ആവോ ആവോ ഇയാൾ ഇങ്ങനെ പറയാണ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാൽ എന്താ അയാൾക്ക് ഏറ്റുമുട്ടാൻ കഴിയും? അധികാരത്തിന്റെ ഗർവും ചുറ്റുമുള്ള പോലീസിന്റെ ബലവും പ്രയോഗിച്ചിട്ടാ പറയുന്നത്. അത് പോട്ടെ, എന്തായാലും ഇയാൾ നടന്നു നീങ്ങുകയാണ് SFIക്കാരുടെ നേരെ, റോഡരികിൽ സമരം ചെയ്യുന്ന SFIക്കാരുടെ നേരെ. എന്നിട്ട് അവിടുന്ന് ആക്രോശിക്കുകയാണ്. പോലീസിന് ഇടപെടേണ്ടി വരികയാണ്. പോലീസ് SFIക്കാരെ കഴുത്തിനൊക്കെ കുത്തിപ്പിടിച്ച് വലിച്ചേച്ച് കൊണ്ടുപോവാണ്. ഒരു SFIയുടെ വനിതാ പ്രവർത്തകയെ രണ്ട് വനിതാ SIമാർ പിടിച്ചു വെച്ചുകൊടുത്തുനിന്ന് ഇയാൾ നേരിട്ട് ചെന്ന് ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പുളിച്ച തെമ്മാടിത്തം പറയാണ്. കേരളത്തിന്റെ ഗവർണർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഒരു സ്വന്തം പേരക്കുട്ടിയുടെ പ്രായമുള്ള പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി തെമ്മാടിത്തം വിളിച്ചു വരുന്ന ഇയാളെ ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റുമോ? ഈ മനുഷ്യനാണ് കേരളത്തിന്റെ ഗവർണർ എന്ന് പറയുന്നത്. ഈ നാടിന് നാണക്കേടല്ലേ? എന്നിട്ട് ആളെ പറഞ്ഞെന്താ? ചോരക്കൊടിയുമായി പാഞ്ഞു വന്നു. എവിടെയാ ചോരക്കൊടിയുള്ളത്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലല്ലോ നമ്മുടെ നാട്ടിലെ TV, colour TV അല്ലേ? ആ കളർ TVയിൽ എവിടെയെങ്കിലും ചുവന്ന കൊടി കാണുന്നുണ്ടോ? SFIയുടെ കൊടിയുടെ നിറം ചുവപ്പാണ്. അതിലൊരു ചുവന്ന രക്തനക്ഷത്രമുണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ. ഈ കേരളത്തിന്റെ തെരുവീതിയിൽ, ഇന്ത്യയുടെ തെരുവീതികളിൽ നിന്നെപ്പോലെയുള്ള ധിക്കാരികളുടെ മുമ്പിൽ പടപൊരുതി ആ പടയോട്ടത്തിനിടയിൽ മരിച്ചു വീണ രാഷ്ട്രീയ എതിരാളികളുടെ കുത്തേറ്റ് മരിച്ച കേരളത്തിന്റെ കലാലയങ്ങളിൽ 36 പേര് കുത്തേറ്റ് മരിച്ചിട്ടുണ്ട്. അവരുടെ ചോരയുടെ ചുവന്ന അടയാളമാണ് ആ ചോരയുടെ ചുവന്ന നക്ഷത്രം. ഒറിജിനൽ കൊടിയുമായി തങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കളുടെ ചോരയിലൊപ്പിയ കൊടിയുടെ പ്രതീകമായിട്ട് അവർ വന്ന് ചോര ചെങ്കൊടി ഏന്തിക്കൊണ്ട് തന്നെയാണ് SFIക്കാർ സമരമുഖത്തേക്ക് വരുന്നത്. താൻ ഇതുവരെ അത് കണ്ടിട്ടില്ല, അതുകൊണ്ടുള്ള പ്രയാസമാണ്. എന്നിട്ട് ഇയാൾ നാടകം കളിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് വിളിക്കുകയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്കും. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ, വിളിക്കടാ തിരുവനന്തപുരത്തേക്ക് എന്നൊക്കെ പറയുന്ന മാതിരി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്ക്, ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയെ വിളിക്ക്. ആരെയും വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഏതോ ഒരു സെക്രട്ടറിയെ വിളിച്ചു. ഇപ്പൊ നേരിട്ട് ഇടപെട്ടു. കാരണം അവരുടെയൊക്കെ ഇടപെടലോട് കൂടിയാണല്ലോ ഈ നാടകം നടക്കുന്നത്. ഇപ്പൊ CRPFിനെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് പോലും. ഓ, എന്താ ചാനലുകൾ, ഇതാ ഗവർണർക്ക് CRPFന്റെ സംരക്ഷണം കൊടുത്തിരിക്കുന്നു. എന്നാ നിങ്ങൾക്കറിയോ, ഇന്ത്യ അടക്കി ഭരിച്ച ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്ത് JNUവിൽ ഇന്ദിരാഗാന്ധി വന്നപ്പോ ആ ഇന്ദിരാഗാന്ധിക്കെതിരെ മുഖത്തു നോക്കി തൊട്ടു മുമ്പിൽ നിന്ന് പ്രമേയം വായിച്ച SFIയുടെ നേതാവിന്റെ പേര് സീതാറാം യെച്ചൂരി. ആ സീതാറാം യെച്ചൂരിയാണ് ഇന്ന് CPM എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. ആ CPIM-ന്റെ വിദ്യാർത്ഥി സംഘടനയാണ് SFI. ഒരുപാട് പേരോട് ഏറ്റുമുട്ടി ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ വിവരക്കേടല്ല, നല്ല വിദ്യാഭ്യാസമുള്ള കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ 90ഉം 95ഉം 98% മാർക്കുകൾ വാങ്ങിക്കൊണ്ട് ഗവൺമെന്റ് കോളേജുകളിൽ, മാനേജ്മെന്റ് കോട്ടയിൽ കയറിയ കോളേജല്ല, ഗവൺമെന്റ് കോളേജുകളിൽ ഉന്നതമായ ഡിഗ്രി പിന്നെ മാർക്ക് നേടി പഠിക്കുന്ന SFIയുടെ ചുണക്കുട്ടികൾ, അവർക്ക് പഠിക്കണം. അവർക്ക് പഠിക്കേണ്ടത് സത്യമാണ്. RSSകാരൻ എഴുതി വെക്കുന്ന കള്ളച്ചരിത്രമല്ല. ആ കള്ളച്ചരിത്രം പഠിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അതുകൊണ്ട് ചരിത്രം തിരുത്തിക്കാൻ കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളിൽ കയറാൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആളെ കയറ്റിവിടാൻ കഴിയില്ല എന്ന് ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചാൻസലർ പദവിയിലിരിക്കുന്ന ഗവർണറുടെ മുഖത്ത് നോക്കി പറയുക എന്ന ധാർമ്മികമായ അവകാശമാണ് SFI കേരളത്തിന്റെ തെരുവീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, പിള്ളേര് തെരുവിലിറങ്ങിയപ്പോ ഇന്ത്യൻ സൈന്യത്തെ വിളിക്കേണ്ടി വന്നെങ്കിൽ പിള്ളേരുടെ ചേട്ടന്മാര് തെരുവിലിറങ്ങിയാൽ അമേരിക്കൻ സൈന്യത്തെ വിളിച്ചാലും അതിനുള്ളിൽ കിടന്നൊന്നും രക്ഷപ്പെടാമെന്ന് നിങ്ങൾ ധരിക്കേണ്ട. കാരണം ഇതൊരു ധർമ്മ പോരാട്ടമാണ്. ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേരളത്തിലെ ഇടതുപക്ഷം. ഇത് 57-ലെ EMSനെ പിരിച്ചുവിട്ട അനുഭവ സാക്ഷ്യമൊക്കെയുള്ള നാടാണ് ഈ നാട്. മനസ്സിലായോ? എന്നാൽ ഈ ഗവർണർ ആരിഫ് ഖാൻ RSSന് വേണ്ടി വിടുപണി ചെയ്യുകയാണ് എന്ന് ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് തിരിച്ചറിയാഞ്ഞിട്ടാണോ? അല്ല. പിന്നെ എന്താ അവർ നിൽക്കുന്നത്? കോലീബിയല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന് പറയുന്ന സുധാകരന്റെ പാർട്ടിയല്ലേ? അയാളുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് പറഞ്ഞെന്താ? അയാൾ പറയാണ്, മുഖ്യമന്ത്രി പിള്ളേരെ ഇറക്കി വിടുകയാണ് ഗവർണർക്ക് നേരെ. ഇതേ ഭാഷ തന്നെയല്ലേ ഗവർണർ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്റെ നേരെ പിന്നെ വിദ്യാർത്ഥികളെ ഇറക്കി വിട്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, കൂലിപ്പട്ടാളെന്നാ പറഞ്ഞത്. അല്ല, ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ കൂലിക്കാളെ ഇറക്കി സമരത്തിന് ഇറക്കിയ പരിചയ സമ്പത്തേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം, ഈ പിള്ളേരുടെ കൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM ഉണ്ടാവും. ഈ കേരളത്തിലെ സകല മതേതര വിശ്വാസികളുണ്ടാവും. കാരണം ഈ മതേതരത്വത്തെ തകർക്കുന്ന RSSന് വിടുപണി ചെയ്യുന്ന വൈസ് ചാൻസലർ പദവിയിലിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണ്. അതിനെ അവസാനത്തെ തുള്ളി ചോരയും കൊടുത്ത് സംരക്ഷിക്കുക എന്നുള്ളത് ഈ നാടിന്റെ മതേതര മനസ്സിന്റെ ആവശ്യമാണ്. ആ മതേതര പോരാട്ടം അവർ തുടരും. SFI തെരുവിലുണ്ടാകും. ആ തെരുവിലുള്ളവരെ ഇനിയും തെരുവിലേക്ക് ഇറങ്ങി വന്ന് പിന്നെ സ്റ്റൂളുകളിൽ ഇരുന്ന് അങ്ങ് നേരം വെളുപ്പിച്ച് കളയാം എന്നാണ് ആരിഫ് ഖാന്റെ ധാരണയെങ്കിൽ താങ്കൾക്ക് തെരുവിൽ നിന്ന് കയറിപ്പോകാൻ സമയം കിട്ടില്ല. എല്ലാ തെരുവിലും കസേര ഉറപ്പിച്ചോളൂ. എല്ലാ തെരുവിലും ഈ സമരം ആളിപ്പടരും. അത് കേന്ദ്രസേനയെ കണ്ട് ഭയപ്പെടുത്താൻ നിൽക്കണ്ട. ഇന്നിവിടെ മാധ്യമങ്ങൾ പറയാണ് CRPF ഇറങ്ങി, അതാ AK-47 തോക്കുണ്ട്. അതിനപ്പുറം തോക്കും ആയുധങ്ങളും ഉള്ളവരോട് പോരടിച്ച് ജയിച്ചവരുടെ ചരിത്രമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. ആ SFI തെരുവിലുണ്ടാകും. അവരുടെ കൂടെ നമുക്ക് ഐക്യപ്പെടാം. അവരുടെ കൂടെ ഈ നാട്ടിലെ മതേതര മനസ്സുകൾ ഉണ്ടാകണം എന്ന് വിനയപുരസ്സരം.